എൻ്റെ പേര് ബാബു, സ്നേഹമുള്ള ഒരു tintumon വിളിക്കും.
ബി ജെ പി ജയിക്കുക, കോൺഗ്രസ് ജയിക്കുക, കമ്മ്യൂണിസ്റ്റ് ജയിക്കുക, അരിവാളും ചുറ്റിക ജയിക്കുക, ആര് ജയിക്കുക?
ആ നീ മാറ് നീ മാറ് നീ മാറ് നീ മാറടാ കുട്ടിയെ, അത് ഏത് വേണേലും ജയിക്കും.
കെ മുരളീധരൻ വന്നിട്ട് രക്ഷയില്ല.
സുനിൽ കുമാറല്ല, കെ മുരളീധരനല്ല, ഇനി പിണറായി വിജയൻ വന്ന് ജയിച്ചു നിന്നാലും കാര്യമില്ലാന്ന്. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് തൃശ്ശൂരിന്റെ അവസ്ഥ.
മുരളീധരനും മൂന്നാം സ്ഥാനം കിട്ടി ഭാഗ്യം. ചിലപ്പോൾ വേറെ വല്ല സ്വതന്ത്രം കൊണ്ടുപോകും, സ്വതന്ത്രന്മാർ വല്ലതും കൊണ്ടുപോകും ചിലപ്പോൾ. മൂന്നാം സ്ഥാനം കിട്ടിയ ഭാഗ്യം ആൾക്ക്.
അതല്ലേ?
പടക്കെന്ന് പറഞ്ഞത് ഇങ്ങനെ പൊട്ടിക്കും ഞങ്ങള്, അത് കണ്ടിട്ടാ.
ആ ആ
ഓക്കെ, പടക്കെന്ന് പറഞ്ഞ അതിന് പൊട്ടിച്ചുകൊണ്ടിരിക്കണം.
തൃശ്ശൂർക്കാർക്ക് ഈ പടക്കമില്ലാതൊരു കാര്യം നടക്കത്തില്ല.
ഏ തൃശ്ശൂർക്കാർക്ക് ഏറ്റവും വലുത് പടക്ക.
കളറ് നിറഞ്ഞിട്ട് ഒരു വർഷം മുന്നേ നിറഞ്ഞു പോയ സംഭവം പിന്നെ ഇപ്പൊ പ്രത്യേകിച്ച് ചോദിക്കേണ്ട കാര്യങ്ങളില്ല. സുരേഷ് ഗോപി ജയിച്ച് മനസ്സിൽ, ജനങ്ങളുടെ മനസ്സിൽ വോട്ട് ചെയ്ത് ജയിച്ചു കഴിഞ്ഞതാണ്. അതിന്റെ ഭൂരിപക്ഷം എണ്ണാനും പ്രാഥമികമായ ഒരു ചടങ്ങുണ്ടല്ലോ ഇരുപത്തി ആറാം തീയതി നടക്കുന്നത്, അതങ്ങോട്ട് നടത്താൻ എണ്ണി തീർക്കുക, പ്രഖ്യാപിക്കുക. വേറെ ചടങ്ങില്ല, വേറെ ആര് തല കുത്തി പറഞ്ഞാലും കാര്യമില്ല.
കെ മുരളീധരൻ വന്നിട്ട് രക്ഷയില്ല.
സുനിൽ കുമാറല്ല, കെ മുരളീധരനല്ല, ഇനി പിണറായി വിജയൻ വന്ന് ജയിച്ചു നിന്നാലും കാര്യമില്ലാന്ന്. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് തൃശ്ശൂരിന്റെ അവസ്ഥ. നാടറിയുന്നവൻ നാട് ഭരിക്കട്ടെ എന്ന് പറയും. നാടറിയുന്നവൻ അഞ്ചു വർഷം നാട് ഭരിച്ചതാ. നൂറ്റി നാൽപ്പത്തിനാല് മണ്ഡലത്തിന് കൃഷി വകുപ്പ് മന്ത്രിയായിട്ട് എന്താ ചെയ്തവര്? എത്രയോ വർഷം M P M L A ആയ ഈ മുരളീധരൻ എന്താ ഈ നാട്ടിൽ ചെയ്തിട്ടുള്ളത്, മലയാള നാട്ടിൽ? അപ്പൊ അതൊന്നും പറയാനും പറയാതിരിക്കാനും നല്ലത്. പറയും നല്ല പൂവമ്പഴാണ്, കോളാമ്പിൽ വീണാ തിന്നാൻ പറ്റില്ല എന്ന്. പക്ഷെ ഞങ്ങൾ തുപ്പാത്ത കോളാമ്പിൽ വീണ പഴമാണ് അത്, അത് തിന്നും. മനസ്സിലായില്ലേ? തുപ്പിയ കോളാമ്പിൽ കിടക്കണ പാൽപ്പായസം ഈ പറയുന്ന ആൾക്കാരൊക്കെ അതൊക്കെ ഒന്ന് മാന്തി തിന്ന് നടക്കാന്ന്, ഇപ്പോഴും വിസർജനം തിന്ന് നടക്കാന്ന്. ഭൂരിപക്ഷം ഒന്നും കൃത്യമായിട്ട് പറയണില്ല. നേരി ഭൂരിപക്ഷം തന്നെ അതിൽ ആള് ജയിച്ചിരിക്കും, അതിലൊരു യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്.
പടക്കെന്ന് പറഞ്ഞത് ഇങ്ങനെ പൊട്ടിക്കും ഞങ്ങള്, അത് കണ്ടിട്ടാ.
ആ ആ
ഓക്കെ, പടക്കെന്ന് പറഞ്ഞ അതിന് പൊട്ടിച്ചുകൊണ്ടിരിക്കണം.
തൃശ്ശൂർക്കാർക്ക് ഈ പടക്കമില്ലാതൊരു കാര്യം നടക്കത്തില്ല.
ഏ തൃശ്ശൂർക്കാർക്ക് ഏറ്റവും വലുത് പടക്ക. ആ വിഷു എന്നൊക്കെ പറഞ്ഞ പടക്കം പൊട്ടിച്ചില്ലെങ്കിൽ എന്തൊട്ട് വിഷു?
ബി ജെ പി ജയിക്കുക, കോൺഗ്രസ് ജയിക്കുക, കമ്മ്യൂണിസ്റ്റ് ജയിക്കുക, അരിവാളും ചുറ്റിക ജയിക്കുക, ആര് ജയിക്കുക?
ആ നീ മാറ് നീ മാറ് നീ മാറ് നീ മാറടാ കുട്ടിയെ, അത് ഏത് വേണേലും ജയിക്കും, ഒരു പാർട്ടി ജയിക്കും.
ആ പക്ഷെ അങ്ങനെയല്ലല്ലോ.
ഇതെങ്ങനെ ഇന്ന് ഈ വിഷുവായിട്ട് ഈ മാർക്കറ്റിലേക്ക് വരുന്നവരെ സ്വീകരിക്കാൻ വേണ്ടിയാണ് ഈ പടക്കം മൊത്തം?
അല്ല, അത് സ്വീകരണമല്ല, അതൊരു ബഹുമാനം പോലെ ഒരു പടക്കം, അത് അത്ര മാത്രം.
ആളുകളെ പേടിപ്പിച്ചിട്ടാ?
ഏ അല്ല, പേടിപ്പിക്കല്ല. നമ്മളെന്തിനാ പേടിപ്പിക്കുന്നത്? നമ്മളൊക്കെ സാധാരണ മനുഷ്യന്മാരല്ല. ഇന്ന് വരുന്നു നാളെ പോണു. ഓക്കെ, ഏത് ദേ പൊട്ടിച്ചു, ഒരെണ്ണം കൂടി ഉള്ളോട്ടാ, ഇത് പൊട്ടിയില്ലെങ്കിൽ കഴിക്കും.
ഇതിപ്പോ എന്താ ചെയ്യുന്നത്?
അത് പൊട്ടിയില്ല.
അത് പൊട്ടിയില്ല.
അപ്പൊ മൂന്ന് പേരും ബെസ്റ്റ് താരങ്ങളാണ് നമ്മുടെ അവിടെ നിൽക്കുന്നത്.
ആരായിരിക്കും?
ആര് ജയിക്കുമെന്ന് പറഞ്ഞ വോട്ട് എണ്ണി കഴിഞ്ഞിട്ട് തന്നെ പറയാൻ പറ്റുള്ളൂ. ആർക്കും വമ്പിച്ച ഭൂരിപക്ഷം ഉണ്ടാവില്ല എന്ന കാര്യം നൂറ് ശതമാനം ഗ്യാരണ്ടി, അത് ഗ്യാരണ്ടി. പിന്നെ ജനങ്ങൾ തീരുമാനിക്കും ആ ഏതാളാണ് നല്ല കാര്യങ്ങൾ ചെയ്യണത്, അവർ ജയിക്കും. എൻ്റെ പേര് ബാബു, സ്നേഹമുള്ള ഒരു tintumon വിളിക്കും.
അതെന്താ അങ്ങനെ പേര് വരാൻ കാരണം?
അയ്യ അങ്ങനെന്ന് പറഞ്ഞാൽ സ്നേഹിക്കണവർ കൂടുതൽ സ്നേഹിക്കില്ലേ?
വാവാ മോനെ എന്നൊക്കെ പറയും. ആ അത് നമ്മുടെ മനീഷനാ, അത് കുഴപ്പമില്ല. ആ പറയൂ.
ഈ പിള്ളേരും അങ്ങനെയാണോ വിളിക്കുന്നത്?
ഏ പിള്ളേർക്ക് ഡാഡി എന്നൊക്കെയല്ലേ വിളിക്കുക, ഇപ്പൊക്കെ ഡാഡി.
അല്ലേ, tintumon എന്ന് വിളിക്കുന്ന ആരൊക്കെയാണ് അപ്പോ?
tintumon ഇവിടെ നിന്ന് കസ്റ്റമർ അതല്ല, അത് കൂടുതൽ എന്നെ വിളിക്കുക ലേഡീസെ വിളിക്കുക.
ലേഡീസാ വിളിക്കുന്നത്.
അവർക്കൊരു ഹോബിയാ. അറുപത്തെട്ട് ഏജായില്ലേ മോനെ, പത്ത് ഇരുപത്തേഴ് വർഷം മാർക്കറ്റ് ഫീൽഡ്. അപ്പൊ ഇതിലൊക്കെ നമ്മൾ ഇതിങ്ങനെ ചെയ്യല്ലേ. അപ്പൊ അതൊക്കെ ഒരു ജനങ്ങളായിട്ട് നമ്മളെങ്ങനെയാണ് ഇവിടെ?
ഇവിടെ എന്താ പരിപാടി? എന്താ
അതെ, ഈ മൂന്ന് കട എന്റെ ഓണറാണ് ഈ നാസർക്ക.
ആ
കണ്ടാ, ഞാനിവിടെ ഒരു തൊഴിലാളിയാണ്. നോക്കിയേ, എന്റെ ശരിക്കും പറഞ്ഞ അന്നദാതാവ് എന്ന് പറയാം ആ മനുഷ്യൻ.
ഇവിടെ വരുന്ന ക്ലയൻസിനെയൊക്കെ വിളിക്കുക.
അതാര് വന്നാലും ക്യാൻവാസ് ചെയ്യും. ഇപ്പൊ മോൻ വന്നാലും ഞാൻ ക്യാൻവാസ് ചെയ്യും. സാറേ സാറേ എന്നല്ലാണ്ട് വേറൊരു ഭാഗം നമ്മുടെ ഭാഗത്ത് വരില്ല.
ഈ tintumon എന്നാണ് ഇട്ട പേര്?
tintumon എന്ന് പറഞ്ഞാൽ അതായത് സ്നേഹമുള്ളവർ വിളിക്കുന്ന പേര്, അല്ലാണ്ട് എന്നിട്ട് വന്ന് കുമ്പിടി കിമ്പിടി എന്നൊക്കെ ലൈവിൽ ഞാൻ കണ്ടു. അത് അവരുടെ കോമഡി, അവരറിവില്ലായ്മ പറയണത്.
നാട്ടിലെല്ലാവർക്കും അറിയാവോ tintumon എന്നുള്ള പേര്?
ആ ഓക്കെ it's okay. Super Babu എന്ന് പറഞ്ഞ ഫേമസ്.
thrissur
ആ thrissur എവിടെ വേണമെങ്കിൽ ചോദിച്ചു.
ഇവിടെ യു ഡി എഫ് വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും.
ആണോ?
ആ മുരളീധരൻ.
എങ്ങനെയുണ്ട് ക്യാമ്പയിനൊക്കെ? എങ്ങനെയുണ്ട്? സുരേഷ് ഗോപിയൊക്കെ ജയിക്കുന്നൊക്കെ വെളിയിൽ കേൾക്കുന്നത്.
ഏയ് അതൊക്കെ വെറുതെ പബ്ലിസിറ്റി ഉള്ളോ. കെ മുരളീധരൻ നമ്മുടെ അടിപൊളിയായിട്ട് ജയിക്കും.
ആ
പ്രതാപന് കിട്ടിയ വോട്ടിനേക്കാളും കൂടുതൽ വോട്ടിന് ജയിക്കും. സുരേഷ് ഗോപി അയാളൊക്കെ സിനിമ ഫീൽഡിലെ പറ്റുള്ളൂ, രാഷ്ട്രീയമൊന്നും അയാൾക്ക് പറ്റില്ല.
എത്ര എത്ര സ്ഥാനത്ത് പോവും? മൂന്നാം സ്ഥാനത്ത് പോവോ?
ഏ ചിലപ്പോൾ രണ്ടാം സ്ഥാനത്ത് വരാം.
എന്താണ് കെ മുരളീധരൻ ജയിക്കും എന്ന് പറയുന്നതിൻ്റെ ഒരു ഓവർ കോൺഫിഡൻസ് എന്താണ്?
ഏ അതായത് ഇന്നത്തെ സാഹചര്യത്തിൽ, ഇന്ത്യയിലെ സാഹചര്യത്തിൽ ഇവിടെ കോൺഗ്രസ് പാർട്ടി അധികാരത്തിൽ വരണം, മതേതരത്വം നിലനിൽക്കണം, ജനാധിപത്യം നിലനിൽക്കണം, മനസമാധാനമായിട്ട് ജീവിക്കണം ജനങ്ങൾക്ക്. അതിന് കോൺഗ്രസ് തന്നെ അധികാരത്തിൽ വരണം.
സുനിൽകുമാറിനെ നമുക്ക് രാഷ്ട്രീയമല്ല, എന്നാലും അതിന് സാധ്യത കൂടുതൽ. സുരേഷ് ഗോപിക്ക് ഇല്ലേ? സുരേഷ് ഗോപിക്ക് ചാൻസ് കുറവ്. പൊതുവെ അഭിപ്രായം തന്നെയാണ്. സുനിൽകുമാർ വരും.
സുരേഷ് ഗോപി,
സുരേഷ് ഗോപിക്കും ജയിക്കാൻ ചാൻസ് കുറവ്. വോട്ട് പിടിക്കും, ജയിക്കാൻ ചാൻസ് കുറവാണ്.
മുരളീധരൻ, മുരളീധരൻ
ഏ മുരളീധരനും മൂന്നാം സ്ഥാനം കിട്ടി ഭാഗ്യം. ചിലപ്പോൾ വേറെ വല്ല സ്വതന്ത്രം കൊണ്ടുപോകും, സ്വതന്ത്രന്മാർ വല്ലതും കൊണ്ടുപോകും ചിലപ്പോൾ. മൂന്നാം സ്ഥാനം കിട്ടിയ ഭാഗ്യം ആൾക്ക്.
അതല്ലേ?
ഒരാൾക്കാർ പോസ്റ്റ് കണ്ടത് ചിരി കണ്ടാൽ തന്നെ അറിയാം അവരെവിടെ എത്തുന്നത്.
കുമാറിനാണ് സാധ്യത കൂടുതൽ. കാരണം ജനങ്ങളിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ് സുനിൽ കുമാർ. അതുകൊണ്ട് സുനിൽ കുമാറിന് സാധ്യത കൂടുതലാണ്. പിന്നെ സുരേഷ് ഗോപി കുറച്ച് ഓട്ടമൊക്കെ പിടിക്കും, ഏ അത്രയ്ക്കേ ഉള്ളൂ.
ഓക്കെ, അതായത് ഒരു കടയിൽ പോലും ഒരു ഭക്ഷണം ഇവിടെ കൊടുക്കണം ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങളുടെ മുതലാളി പറഞ്ഞ വിശന്നിട്ടും വെള്ളം കുടിക്കാണ്ടും ആരും പണിയെടുക്കാൻ പാടില്ല. കണ്ട, അതിന് തെളിവാണ് ആ പഴം തന്നെ.
മനസ്സിലായ?
പോയി കഴി-
വിശക്കുമ്പോ പോയി കഴിക്കാൻ കയ്യിൽ നിന്ന് കാശെടുത്ത് കൊടുക്കരുത്. ഇതല്ല, ഫ്രീ ആയിട്ട് ആർക്ക് വേണമെങ്കിലും ബിരിയാണി, ഉച്ചയ്ക്ക് ബിരിയാണി, ഉച്ചയ്ക്ക് ബിരിയാണി. ഏത് പത്ത് ഇരുപത് സ്റ്റാഫ് ഉണ്ട് കേട്ടാ, പതിനെട്ട് ഇരുപത് സ്റ്റാഫ് നമുക്ക് ഡെയിലി ഉണ്ടാവും. അവർക്കൊക്കെ ഭക്ഷണം. അതായത് നമ്മുടെ മുതലാളി പറഞ്ഞത്, വിശന്ന് നിങ്ങൾ ആരും പണിയെടുക്കരുത്. ഓക്കെ ഓക്കെ.
നിങ്ങൾ അങ്ങനെ ഒരു മുതലാളി ഒന്ന് പരിചയപ്പെടുത്താ, ഏത് മുതലാളിയാരാ?
നാസർ മുതലാളി ഇതേ ഇതേ ഇരിക്കണു. അതന്നെ മുതലാളി, അതന്നെ ഇവിടെ പറയാ ഞങ്ങളുടെ.
ഇവിടെ സുനിൽകുമാർ ജയിക്കും.
ആ,
ആ, ഭൂരിപക്ഷം കാണുമ്പോ അങ്ങനെയാണ്.
ഭൂരിപക്ഷം എത്ര ആവും?
ഗോപി പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വോട്ട് കൂടാനുള്ള സാധ്യതയുണ്ട്, അതും പറയാൻ പറ്റില്ല. അതാ മിക്കതും ഇത് മുരളീധരൻ തന്നെ കൊണ്ടുപോകുന്ന എനിക്ക് എൻ്റെ ഇതിൽ. കാരണം ഒരു പ്രാവശ്യം മറ്റാളോട് ആ കൃഷിമന്ത്രിയൊക്കെ ആയതാ. അപ്പൊ പറഞ്ഞു പിന്നെ പിന്നെ തന്നെയല്ല, ജനങ്ങളുടെ ഇടയിൽ പെൻഷൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടൊന്നുമില്ല ഇവര്. അപ്പൊ അതിനും ജനങ്ങളുടെ കുറച്ച് വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം പണിയില്ല, തൊഴിലില്ല, ഒരു പരിപാടി ചെയ്യുന്നില്ല. ഏഹ് അപ്പൊ അത് കാരണം ജനങ്ങൾ തന്നെ ആകെ മുഴുവൻ പട്ടിണിയില്ല. മുഴുവൻ പട്ടിണി പറഞ്ഞാൽ മുഴുവൻ പട്ടിണിയാണ്. കാരണം വിഷു ഇതൊന്നും കാശില്ലാത്ത ആള് ജനങ്ങൾ നെട്ടോട്ടം ഓടണ് പൈസ ഇല്ലാണ്ട്. എന്നാ ഉള്ള പെൻഷൻ നേരത്തെ കൊടുത്തൂടാ, അതും കൊടുക്കണില്ല. പിന്നെ ഇപ്പം എന്തിട്ട് ചെയ്യാ? അപ്പോൾ ജനങ്ങൾക്ക് ഏറെ കുറെയൊക്കെ കുറച്ച് വെറുപ്പമാരി ഉണ്ട് ഈ സർക്കാരിനോട്. ഞാൻ കുറ്റമൊന്നും പറയുന്നതല്ല. അപ്പോൾ ചെറിയൊരു മാറ്റം വരണോണ് ശരിക്കും.